സ്വാതന്ത്ര്യദിനാഘോഷ ഭാഗമായി മലപ്പുറം MSP ഗ്രൗണ്ടിൽ നടക്കുന്ന പരേഡിൽ റവന്യൂ മന്ത്രി കെ രാജൻ പതാക ഉയർത്തും. വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പ്രഭാതഭേരിയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമാവുക.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
സായുധ പോലീസ്, MSP, പ്രാദേശിക പോലീസ്, റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, NCC തുടങ്ങിയ വിവിധ പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. രാവിലെ 7:15-ന് സിവിൽ സ്റ്റേഷൻ പരിസരത്തു നിന്നും പ്രഭാതഭേരി ആരംഭിക്കും. സിവിൽ സ്റ്റേഷനിലുള്ള യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് മന്ത്രി പരേഡ് ഗ്രൗണ്ടിൽ എത്തുക. തുടർന്ന് പതാക ഉയർത്തും. വിവിധ സേനകളുടെ സല്യൂട്ട് സ്വീകരിച്ച ശേഷം മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും. പരേഡിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും കൈമാറും. ഒരുക്കങ്ങൾ വിലയിരുത്താനായി ജില്ലാ കളക്ടർ VR വിനോദിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു.
ഇൻഡിപെൻഡന്റ് ഡേക്ക് പരേഡിൽ പങ്കെടുക്കാൻ പറ്റുന്നത് കുട്ടികളെ സംബന്ധിച്ചൊരു വലിയ ഒരു അവസരം ആയതുകൊണ്ട് തന്നെ ശരിയായിട്ടൊന്ന് പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്ത് അവരുടെ ഡ്രസ്സിങ്ങിനെ സംബന്ധിച്ച് സ്കൂളിൽ വെച്ച് തന്നെ ട്രെയിനിങ് കൊടുക്കാനും ഡ്രസ്സിങ് സംബന്ധിച്ചും പരേഡ് പെർഫെക്റ്റ് ആക്കാനും ഒക്കെയുള്ള ഏറ്റവും ഈ റിപ്പബ്ലിക് ഡേ പരിപാടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭംഗിയായിട്ട് പരേഡ് നടത്തുക എന്നുള്ളത്. പരേഡ് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുക്കണം. പിന്നെ ഇവിടെ വെച്ച് നമ്മൾ പരിശീലനം ഉണ്ടല്ലോ, 3 ദിവസത്തെ പരിശീലനം നമ്മുടെ പരേഡ് ഗ്രൗണ്ടിൽ വെച്ചുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടെത്തിയ ഒരു പ്രശ്നം, ഈ ചായ കുടിക്കാൻ കൊടുത്ത ഗ്ലാസ്സുകളടക്കം കുട്ടികൾ ചവിട്ടിക്കൂട്ടിയുന്ന ഒരു പരാതി വന്നു. അങ്ങനെ ഒരു ബിഹേവിയർ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ കുട്ടിക്ക് 100-200ഓളം ഗ്ലാസ്സുകൾ തന്നെ സ്റ്റീൽ ഗ്ലാസ് നശിപ്പിക്കുക. അപ്പൊ MSP ഗ്രൗണ്ടിലെ അവിടെ CCTV സംവിധാനമൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ അതല്ലേ, നമ്മളതിനെപ്പറ്റി പിന്നെ നോക്കണ്ട, കുട്ടികളായതുകൊണ്ട് പരിശോധന അതൊക്കെ കുട്ടികളോട് ആദ്യമേ ട്രെയിനിങ് കൊടുക്കുമ്പോൾ പറയാം പ്രോപ്പറായിട്ട് ബിഹേവ് ചെയ്യും. വേസ്റ്റ് ഡിസ്പോസൽ തുടങ്ങിയ കാര്യങ്ങളും വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കണം. ഗ്ലാസ് കൊടുത്താൽ എവിടെ തിരിച്ചു കൊണ്ടുവയ്ക്കണം, ചായ കുടിച്ചിട്ട് സ്നാക്സ് കഴിക്കുന്ന പരമാവധി ചെറിയ പെർമിറ്റഡ് ആയിട്ടുള്ള കവറുകളിലാണ്, പേപ്പർ കവറുകളിലാണ് കൊടുക്കുന്നത്, അതെവിടെ കൊണ്ട് വെക്കണം. അല്ലാതെ എല്ലാം പരേഡ് കഴിയുമ്പോഴത്തേക്ക് ഗ്രൗണ്ടിലൊക്കെ വലിച്ചെറിയുന്ന രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകിച്ച് അധ്യാപകര്, ഓരോ സ്കൂളിന്റെ അധ്യാപകര് പരേഡിനൊപ്പം ഇത്തരം കാര്യങ്ങൾ കുട്ടികളോട് പറയാം. മനസ്സിലായോ? അവർ പ്രോപ്പറായിട്ട് ബിഹേവ് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കൂളിന്റെ അഭിമാനത്തിന്റെ ഭാഗം കൂടെയാണ്.
ADM NM Meharali, Perinthalmanna sub collector Sakshi Mohan, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.